I'm here.
Hi കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം അതുപോലെ ഇന്ന് ചപ്പാത്തിയും നമ്മുടെ ഗ്രീൻ പീസ് കറിയാട്ടോ. ഗ്രീൻ പീസ് കുറച്ച് നോക്കിയപ്പോൾ കുറവായിരുന്നു, അപ്പം ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് കടലയും കൂടി ഇട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ കടല ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയേക്കാണ്. തേങ്ങാപ്പാലാട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിതൊന്ന് കടുക് താളിച്ച് തിളപ്പിച്ച് കടുക് താളിച്ചെടുക്കണം. അപ്പോൾ ചപ്പാത്തി, കടലക്കറി, പിന്നെ ചിക്കനുണ്ട് കേട്ടോ. ഞങ്ങൾക്കാണ് ഈ ഗ്രീൻ പീസ് കറി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഗ്രീൻ പീസ് കറി. അപ്പം ഗ്രീൻ പീസ് കടലക്കറി ചപ്പാത്തിക്കും അപ്പത്തിനും എന്തിനും കഴിക്കുന്നതല്ല. പിന്നെ ഈ ദിവസവും ഈ ചപ്പാത്തി എന്താ പരത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അമ്മയ്ക്ക് പ്രമേഹമുണ്ട് കേട്ടോ. അപ്പം ചപ്പാത്തി നല്ലൊരു ഡയറ്റ് കൂടിയാണല്ലോ എന്ന് വിചാരിച്ചാട്ടോ എന്നും ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. പച്ചരി ധാരാളം ഇരിപ്പുണ്ട്, പക്ഷേ ഇതാട്ടോ നമ്മുടെ ഫുഡ് മെനുവിൽ എന്നും മോർണിംഗിലുള്ളത് ഈ ചപ്പാത്തി കേട്ടോ. രാവിലെ ഉണ്ടാക്കിയില്ലേലും വൈകുന്നേരയിലും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തി വേഗം തിരിച്ചു വരാം. അപ്പോൾ കണ്ടില്ലേ, രാവിലെ തന്നെ ഭയങ്കര മഴ കേട്ടോ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞങ്ങളിങ്ങനെ രാവിലെ പറയുകയും ചെയ്തു, ഈ ദുരിതപ്പെയ്ത്താണ്, ഇതെന്തിനോ വേണ്ടിയിട്ടാണ്. അവിടെ ഇവിടങ്ങളിലൊക്കെ ഉരുൾപൊട്ടി കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മോന് ഡ്യൂട്ടിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്ന് ഭയങ്കര പെയ്ത്താണ്. പുഴയൊക്കെ കര കവിഞ്ഞൊഴുകുന്നതുകൊണ്ട് ഇതിലുള്ള ബസ് റൂട്ടും കുട്ടികൾക്കുള്ള എന്താണ് കോളേജ് ക്ലാസ്സുകൾ എല്ലാം നിർത്തി വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഈ ദുരിതപ്പെയ്ത്ത് എന്താണ്, നമുക്ക് ഒന്നും പ്രവചനാതീതമാണല്ലോ അല്ലേ. നമുക്കൊന്നും ഇത് കൈ പിടിച്ച് നിർത്താനും പറ്റൂലല്ലോ അല്ലേ. അപ്പം പ്രകൃതി തരുന്ന എല്ലാ ദുരന്ത മുഖങ്ങളും നമ്മൾ ഏറ്റുവാങ്ങേണ്ട കാര്യമാണ്. അതിലൊന്നാണ് നമ്മുടെ അർജുൻ്റെയും കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുക കേട്ടോ.
പിന്നെ ശ്രീരാമൻ സുമിത്രാത്മജനോടും കൂടി ഖിന്നനായി വനാന്തരം പ്രാപിച്ചു ദുഃഖത്തോടും അന്വേഷിച്ചോരോ ദിശി സീതയെ കാണായികയാൽ സന്നദ്ധൈര്യേണ വനമാർഗേ സഞ്ചരിക്കുമ്പോൾ രക്ഷോരൂപത്തോടു തത്വത്തെ കാണായി വന്നു.
അപ്പം
ഭക്ഷണമേവൻ രാമചന്ദ്രനും അരുൾ ചെയ്തു രക്ഷസ് വിളിച്ചുടൻ ഭക്ഷിക്കുമ്പേ രക്ഷിച്ചുകൊള്ളുക തന്നെ സീതയെ മടിയാതെ രക്ഷോവീരന്മാരിപ്പോൾ കൊല്ലുമല്ലെങ്കിലയ്യോ.
അപ്പോൾ സീത കാട്ടിൽ പ്രവേശിച്ചിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാട്ടോ അമ്മ ചൊല്ലുന്നത്. അവർ കാട്ടിൽ വനവാസത്തിന് കയറിയതിന് ശേഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, ഇന്നിപ്പം വനവാസത്തിന് കയറിയില്ല, അവർ യാത്രയാക്കുന്നതൊക്കെ ആണല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞു. ഞാൻ പിന്നെ അതങ്ങ് ഇട്ടുന്നേ ഉള്ളൂ. അമ്മ ഇങ്ങനെ രാമായണം ചൊല്ലിയപ്പോൾ ആ ഭാഗം അങ്ങ് ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട് തിരിച്ചു വരാം.
I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's dancing, it's a love conquest. Oh, the melody, it's smooth and sweet, like honey dripping from a golden bee. It's the soundtrack to my soul's heat, making me move from my head to my feet. My heartbeat, yeah, it's pumping so loud. I hear the beat, it's in my chest, got me feeling some kind of way. I hear the beat, it's in my chest, got me feeling some kind of way.
അപ്പോൾ ചായയൊക്കെ ഇവിടെ റെഡി ആട്ടോ. നിങ്ങൾ ആർക്കെങ്കിലും ചായ കുടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ ഒരു കപ്പ് നിങ്ങൾക്കും തരുന്നതായിരിക്കും കേട്ടോ. ആർക്കാവശ്യമുണ്ടോ പറഞ്ഞാൽ മതി. അപ്പം പിന്നെ ഇത് രാവിലെ നമ്മൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മോന് കൂടെ കുറച്ച് എല്ലും മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ നമ്മുടെ കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പലരും പല പേരുകളിലാട്ടോ അറിയപ്പെടുന്നത്. കൊള്ളി എന്ന് പറയും, പൂള എന്ന് പറയും, ചിലർ മരച്ചീനി എന്ന് പറയും, അങ്ങനെ പല പേരിലാട്ടോ. അപ്പോൾ അതും ആ എല്ലിട്ടൊന്ന് ബിരിയാണിയാക്കി ചെറിയൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കണം. പിന്നെ ഈ ചിക്കനൊന്ന് കറിയും വെക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടാണ് ഈ സവോള. കൈയാട്ടോ എൻ്റെ കട്ടിംഗ് ബോർഡ്. കട്ടിംഗ് ബോർഡുണ്ട്, പക്ഷേ എനിക്കതിലും സ്പീഡ് ഇങ്ങനെ കൈ വെച്ച് വേഗം വേഗം അരിയുന്ന കേട്ടോ.
നിമിഷ നേരം കൊണ്ട് നമ്മുടെ സവോളയൊക്കെ അരിഞ്ഞു കഴിയും കേട്ടോ. കയ്യറ വേണം, പക്ഷേ കയ്യറയില്ലെങ്കിൽ അപ്പം നമ്മുടെ കയ്യറയൊക്കെയും എടുക്കും. കയ്യറ ഈ വേസ്റ്റ് വാരുന്ന കൊടുത്ത് ചിലപ്പോൾ എടുത്ത് അങ്ങനെ കയ്യറ എന്താണെന്നറിയില്ല, ഇവിടെ കാണാറില്ല കേട്ടോ. അപ്പോൾ ഒരു പഴയ കയ്യറ ഉണ്ടായിരുന്നു, അത് എടുത്തിട്ടാണ്. അപ്പം നമ്മുടെ മുളക് പൊടി ഞാൻ മില്ലിൽ നിന്ന് മേടിച്ചാന്ന് പറഞ്ഞില്ല, അതിനൊരു നിറക്കുറവാട്ടോ. അപ്പം മോള് ആദ്യം ഇച്ചിരി ഈ ഗാർലിക് ജിഞ്ചർ പേസ്റ്റിൻ്റെ കൂടെ അതിട്ടൊന്ന് ചൂടാക്കി കറിക്ക് കളറ് കിട്ടുമെന്നറിയാൻ. പക്ഷേ ഒരു ഗുണമുണ്ടായില്ല, കറിക്ക് വലിയ കളറൊന്നും കിട്ടിയില്ല കേട്ടോ. മില്ലി പൊടിപ്പിക്കുന്ന മഞ്ഞൾപ്പൊടിക്കും തീരെ നിറവില്ല കേട്ടോ. ഒറിജിനാലിറ്റി കൊണ്ടായിരിക്കാം കളറില്ലാത്തത്. മറ്റേത് പാക്കിങ്ങിലൊക്കെ കളർ ചേർത്തായിരിക്കും വരുന്നത് അല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് വലിയധികം കളറില്ലെങ്കിലും നമുക്ക് വിഷരഹിതമായ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഹെൽത്തിന് അല്ലേ ഒരുപാട് ഗുണം ചെയ്യുന്നത്. അപ്പോൾ എനിവേ എന്തുമായാലും വേണ്ടില്ല, ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മോളാട്ടോ ഉണ്ടാക്കുന്നത്. അവൾ ഇങ്ങനെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വഴറ്റുക കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി എങ്ങനെയാണ് ഫിനിഷിംഗ് പോയിന്റിലെത്തുക എന്ന് അറിയില്ല, അത് അവളുടെ വിധിപ്രകാരമാട്ടോ ഉണ്ടാക്കുന്നത്. അവൾക്ക് ഓരോ ദിവസവും ഓരോ മൂഡ് തോന്നും, അതിനനുസരിച്ചാട്ടോ ഉണ്ടാക്കുന്നത്. നമുക്ക് ചിക്കൻ കറി റെഡിയാക്കുന്നത് കണ്ടിട്ട് വരാം കേട്ടോ.
I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's dancing, it's a love conquest. Oh, the melody, it's smooth and sweet, like honey dripping from a golden bee. It's the soundtrack to my soul's heat, making me move from my head to my feet. My heartbeat, yeah, it's pumping so loud. It's the rhythm of love, baby.
സൈഡിലിട്ട് കുറച്ച് നേരം അത് തന്നെ ഒന്ന് ഇളക്കി, അതിന് ശേഷം കേട്ടോ പിന്നെ അത് സവോളയിലൊക്കെ ഇട്ട് ഇളക്കി. എന്തായാലും ഫിനിഷിംഗ് പോയിന്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നാക്കുളുക്ക് എനിക്ക് പതിവുള്ളതാട്ടോ, ആരും ശ്രദ്ധിക്കേണ്ട കേട്ടോ, മൈൻഡ് ചെയ്യേണ്ട, എനിക്കിങ്ങനെ നാവൊക്കെ പിഴയ്ക്കും കേട്ടോ. അപ്പം കണ്ടില്ലേ കപ്പ അമ്മ അവിടെ നിന്ന് റെഡിയാക്കുകയാണ്. അപ്പോഴും നമ്മുടെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് കപ്പ ബിരിയാണി നല്ല സൂപ്പറായിരിക്കും അല്ലേ. അപ്പം അതിനേക്ക് വേണ്ടിയിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് മീറ്റ് മസാല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി കൂട്ടി തിരുമ്മി ഇതൊരു കറിയെ കുറച്ച് സവോള അരിഞ്ഞതും ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ആയതുകൊണ്ട് ഇതിനധികം ഒന്നും വേണ്ട കേട്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് കറി വെച്ച് നമ്മുടെ കപ്പയെ ചേർക്കാനുള്ള പിന്നെ കപ്പയ്ക്ക് വേണ്ടത്ര അളവ് നമ്മളെല്ലാം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് അധികമൊന്നും അരവ് വേണ്ട കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടു, കുറച്ച് മസാല കൂട്ടുകൂടി ഇട്ടു കേട്ടോ.
പിന്നെ മല്ലിപ്പൊടിയാട്ടോ ചേർത്ത് കൊടുത്തത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം നമ്മൾ എല്ലിനാണെങ്കിലും വേണ്ടില്ല, ബിരിയാണിക്ക്, കപ്പ ബിരിയാണിക്കാണെങ്കിലും വേണ്ടില്ല, എല്ലിന് വേണ്ടുന്ന എല്ലാ അരവുകളും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. എങ്കിലേ നമുക്ക് ആ കപ്പയിൽ ചേർക്കുമ്പം നല്ല ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അങ്ങനെ ഉപ്പും എല്ലാം ചേർത്തു കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുക്കറിലിട്ട് ഒരു 4-5 വിസിലടിക്കേണ്ടി വരും. എന്നാന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള എല്ലാം കേട്ടോ. ഇത് ഭൂരിപക്ഷം ഭയങ്കര കട്ടിയുള്ള എല്ലാം കേട്ടോ. അപ്പോൾ നല്ലോണം വിസിലടിക്കണം. വിസിലടിച്ച് വെന്താൽ മാത്രമേ നമുക്ക് കപ്പയിലേക്ക് ചേരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വിസിലടിച്ച് വേവിച്ചിട്ട് വരാവേ.
I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's
അപ്പോൾ കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒതുക്കാട്ടോ ഇത്. നമ്മുടെ കാന്താരിയെന്ന് പറിച്ച കാന്താരി മുളക്, പിന്നെ ചെറുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇതൊന്ന് ഒതുക്കി കപ്പയിലേക്ക് ചേർക്കുകയും ചെയ്യണം. അപ്പോൾ കണ്ടില്ലേ, പൈപ്പ് തുറന്ന് വെച്ചേക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പം ഡയറക്റ്റ് ഒഴിക്കുമ്പം നമ്മുടെ PVCക്കൊക്കെ ഇത്തിരി ക്ഷതമേൽക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ ഈ മെറ്റീരിയലൊക്കെ നമ്മുടെ എന്താണ് അതിൻ്റെയൊക്കെ സാന്ദ്രത കുറഞ്ഞു പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ പൈപ്പ് പലവട്ടം ആകുമ്പോൾ അതിന് തുള വീഴാനൊക്കെ സാധ്യതയുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് ഈ പൈപ്പ് തുറന്ന് വെച്ചേട്ടോ. അപ്പോൾ എല്ലാവരും ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഡയറക്റ്റ് അങ്ങനെ വെള്ളം PVC കൂടി ഒഴിച്ച് കളയരുത് കേട്ടോ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഇതുള്ളതൊക്കെ നമുക്കൊന്ന് ഒതുക്കുകൾ കണ്ടില്ലേ, ഇതാദ്യം ഒന്ന് മിക്സിയിലിട്ട് അടിക്കണം. പിന്നെ തേങ്ങയിട്ടൊന്ന് ഒറ്റ ഒരു ചുറ്റിയിൽ അത് മതി കേട്ടോ. ഒതുക്കുക എന്നല്ലേ പറയുന്ന കപ്പയ്ക്ക്. അപ്പോൾ അതൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കപ്പയിലേക്കിട്ട് കപ്പയൊന്ന് അരവ് തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കണ്ടില്ലേ, നല്ല സൂപ്പർ നമ്മുടെ കപ്പയായതുകൊണ്ട് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഒതുക്ക് ഇതിനകത്തിട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കപ്പ അത്യാവശ്യം വെന്തു, അതുകൊണ്ടാട്ടോ ഞാൻ കോലും കൊണ്ട് ഇളക്കാത്തത്. അതുകൊണ്ട് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞിട്ടു. ഇനി നമുക്ക് ലാസ്റ്റ് ഒന്ന് കോല് കൊണ്ട് ഇളക്കിയാൽ മതി. കണ്ടില്ലേ, നല്ലോണം വെന്ത് ഇവിടെ പരുവായിട്ടിരിക്കുക കേട്ടോ. നല്ല ടേസ്റ്റും കേട്ടോ. നമ്മൾ വളമൊന്നും ഇല്ലാതെ ഇടാതെ ഉണ്ടാക്കുന്ന കപ്പയായതുകൊണ്ട് നല്ല ടേസ്റ്റും കേട്ടോ. ഇതൊന്ന് മെല്ലെ ഒന്ന് ഒതുക്കിയിട്ട് ഇതിനകത്തേക്ക് വേണം. ഇനിയും വേണമെങ്കിൽ ഡയറക്റ്റ് ഇതിലിട്ടിട്ട് എല്ലിട്ടിട്ട് ഇളക്കിയാലും കുഴപ്പമില്ല. പക്ഷേ നമ്മളിതൊന്ന് ശരിക്കും ഇങ്ങനെയൊന്നാക്കിയിട്ടാട്ടോ ഒന്ന് എല്ലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് പെട്ടെന്ന് ജോയിൻ്റ് ആയിക്കോളും. കണ്ടില്ലേ? ഇനി ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കി കൂട്ടിയെടുക്കണം. അപ്പോൾ നമ്മുടെ സൂപ്പർ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
I hear the beat, It's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's dancing, it's a love conquest.
കർക്കിടക മാസത്തിൽ താളും തകരയും പത്തോത്തേ, ആ മാങ്ങയും മാങ്ങാണ്ടിയും പത്തോത്തേ, അങ്ങനെ ഇങ്ങനെ പത്തോത്തേ, എല്ലാം കൂടി 30.
അപ്പോൾ കർക്കിടക 30 ദിവസം എങ്ങനെയാണ് കഴിഞ്ഞു പോകണമെന്ന് കേട്ടോ പറഞ്ഞ് താളും തകരയൊക്കെ ആയിട്ട് മരുന്ന് ഔഷധം ഈ സമയത്ത് നമ്മൾ എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തെ പിടിക്കുമെന്ന് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് ഔഷധവും ഗുണവും ഉള്ള ഭക്ഷണമൊക്കെ നമ്മൾ ഈ സമയത്ത് കഴിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താളും തകരയും ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളായിരുന്നല്ലോ ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ സമയം നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ഗുണങ്ങൾ കിട്ടാനാട്ടോ അത് കഴിക്കുന്നത് ആൾക്കാർ. ഇപ്പം പച്ചമരുന്നുകൾ ഒക്കെ എന്തും കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് അത് നല്ല ഗുണം ചെയ്യും കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോ? സൂപ്പർ കപ്പയല്ലേ?
ഓ, നല്ല കപ്പ. ഇന്ന് വറുത്തതല്ലേ ഇന്നലെ? നമ്മുടെ കപ്പയല്ലേ?
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching. Thank you so much.